Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ആവിയിൽ വേവിച്ച റവ കൊണ്ടുള്ള ഒരു അടിപൊളി പലഹാരവുമായിട്ടാണ്. ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ വിചാരിച്ചു പോലും ഇല്ല ഇത്രയും ടേസ്റ്റ് ഉണ്ടായിരിക്കുന്നു കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് ആണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒട്ടും വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ആദ്യം തന്നെ എടുക്കുന്നത് പഞ്ചസാര പൊടിക്കുക കേട്ടോ. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ലപോലെ പൊടിച്ചെടുത്ത ഈ ജാറിലേക്ക് തന്നെ ഞാൻ 1 കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ വറുത്ത് റോസ്റ്റഡ് റവയാണ്. അപ്പോൾ അതും നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണേ. അപ്പം ഞാൻ ഈ മിക്സിയുടെ ജാറിൽ തന്നെയാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്, നമുക്ക് മാറ്റി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ റവയും നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ ഒരു എന്താ പറയുക, ഒരു പൊടി ഇങ്ങനെ പറക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ജസ്റ്റ് ഒന്ന് ഇതെല്ലാം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. അവിടെ പിടിച്ചിരിക്കുന്നതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനകത്തോട്ട് തന്നെ എല്ലാം നമ്മുടെ ഈ ഒരൊറ്റ മിക്സിയിലാട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പം ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് ഒരു മുട്ടയാണ് കേട്ടോ. അപ്പം ഞാൻ റൂം ടെമ്പറേച്ചറിലുള്ള 2 മുട്ടയാണ്. ഇത് ഉണ്ണി സെപ്പറേറ്റ് കിടക്കുന്നതേ ഉള്ളൂ. ഞാൻ 2 മുട്ടയെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം 2 മുട്ടയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഒരു അടപ്പ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വാനില എസൻസും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇപ്പം നല്ലപോലെ നമ്മുടെ മുട്ടയും കൂടി ഇട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഞാനൊരു 2-3 ടേബിൾ സ്പൂൺ പാലാണ്. ഞാൻ ആ റവ എടുത്ത ബൗളിൽ തന്നെയാണ് കേട്ടോ എടുത്തത്. അപ്പം 2-3 ടേബിൾ സ്പൂൺ പാലെടുത്തു. അതും നല്ലപോലെ ഒന്ന് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 2 ടേബിൾ സ്പൂൺ നമ്മുടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ ഒക്കെ ചേർക്കാം കേട്ടോ. അതും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒരു തവി, അതായത് ഒരു തവി നമ്മുടെ പത്തിരി പൊടിയൊക്കെ ഉണ്ടല്ലോ, പത്തിരി അല്ലെങ്കിൽ നമ്മുടെ അപ്പത്തിൻ്റെ പൊടി, അങ്ങനെ അരിപ്പൊടി കേട്ടോ. അരിപ്പൊടി നല്ല നൈസായിട്ടുള്ളൊരു പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പിന്നെ ഞാനൊരു 1/4 ടേബിൾ സ്പൂൺ സോഡ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തു. അപ്പോൾ ഒരു തിക്ക് പേസ്റ്റിലാട്ടോ വന്നിരിക്കുന്നത്. നല്ലപോലെ ഇത്രയും ചേർത്തിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ റവ, അതുപോലെ തന്നെ മുട്ട, പഞ്ചസാര പൊടിച്ചത്, അതുപോലെ തന്നെ വാനില എസൻസും ചേർത്തിട്ടുണ്ട്. പിന്നെ പാല്, പിന്നെ ചേർത്തിരിക്കുന്നത് നമ്മുടെ ഈ അപ്പത്തിൻ്റെ, അതായത് അരിപ്പൊടിയാണ്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചു. എന്നിട്ട് അതിലേക്ക് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിതാ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമുക്ക് വേണമെങ്കിൽ ആ ജസ്റ്റ് ആ ഒരു ജാറിനകത്തൊരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കി വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. ഒത്തിരി നീട്ടിയൊന്നും പോവണ്ട. ഒരു നമ്മൾ ഇഡ്ഡലിക്കൊക്കെ എടുക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കേക്കിൻ്റെ അത്രയും തിക്കായിട്ട് വരത്തില്ല, അതിലും കുറച്ച് ലൂസായിട്ട് കേട്ടോ. അപ്പം നമുക്ക് ഇഡ്ഡലിക്കെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, കുറച്ചും കൂടെ തിക്കുണ്ട്. അപ്പം ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മളിത് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇത് ഡയറക്റ്റായിട്ടൊരു കേക്ക് ഉണ്ടാക്കുന്ന പാത്രത്തിൽ വെച്ചിട്ട് വേണമെങ്കിൽ ഇത് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നല്ല കേക്ക് പോലെ തന്നെ കട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് വേണമെങ്കിൽ ചെറിയ സ്റ്റീലിൻ്റെ ഗ്ലാസ്സിലോ സ്റ്റീലിൻ്റെ ചെറിയ ബൗളൊക്കെ ഉണ്ടല്ലോ, അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിലും ഇത് എടുക്കാനായിട്ട് പറ്റും. ആവി കയറ്റി എടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത് നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ ഡയറക്റ്റായിട്ട് തട്ടിൽ കുറച്ച് എണ്ണയൊക്കെ തൂകിയിട്ട് അങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാനും വിചാരിച്ചില്ല ഇത്രയും ടേസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ഏകദേശം നമ്മൾ ഈ വെട്ടുകേക്കൊക്കെ കഴിക്കുന്ന പോലത്തെ ഒരു ടേസ്റ്റിലാട്ടോ ഇത് കിട്ടുന്നത്. റവയാന്നുള്ള ഒരു ഇതുമില്ല, നമ്മൾ അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ രണ്ടും കൂടെ ആകുമ്പോഴത്തേക്കിനും നമുക്ക് ആ ഒരു ടേസ്റ്റ് ബാലൻസ് ആയി പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ റവ ഒന്ന് പൊടിച്ചിട്ടും ഉള്ളതുകൊണ്ട് ആ ഒരു തരിതരിപ്പൊന്നും ഇതിലില്ല. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, നല്ലപോലെ വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പം പണ്ടെപ്പോഴോ വെച്ച് കരിഞ്ഞു പോയതാണ് ആ ഇഡ്ഡലി പാത്രത്തിൻ്റെ അകം ഒരു അല്പം കരിഞ്ഞിരിക്കും, ഒരുമാതിരി കളറിലിരിക്കുന്നത് കേട്ടോ. അത് എത്ര കഴിഞ്ഞിട്ടും പോകുന്നില്ല. എനിവേ ഇപ്പോൾ ഇതാ ഞാൻ തട്ടിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ഞാൻ ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് കാഷ്നട്ട് ഇത് നമ്മുടെ നെയ്യിലൊന്ന് വറുത്ത് വെച്ചിട്ടുണ്ട്, ഇതിൻ്റെ മണ്ടയ്ക്കൊന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടി. അത് വേണമെന്നുണ്ടെങ്കിൽ വെച്ചാൽ മതി, ഞാൻ ചുമ്മാ നമുക്കൊന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമുള്ളതുകൊണ്ട് ചെയ്തു എന്നേ ഉള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ടൂട്ടി ഫ്രൂട്ടി ആയിട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് അങ്ങനെയാണെങ്കിലും ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഈ നമ്മൾ രണ്ട് പാത്രത്തിൽ നമ്മൾ സെറ്റാക്കി. ഇനി നമുക്കൊരു 10-15 മിനിറ്റ് ആവി കയറുമ്പോഴത്തേക്കിന് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. എന്താ കണ്ടില്ലേ, ഫോർക്കിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ടുണ്ട്. അന്ന് അത്ര ചൂടാറിയിട്ടുമില്ല, നമ്മളിത് പൊട്ടിക്കും നല്ല ചൂടോടുകൂടി തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇത്രയും ടേസ്റ്റ് ഉണ്ടായിരിക്കുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.